ഇപ്പോൾ നമ്മൾ കേരളത്തെ ആശങ്കയിലാക്കിയ ഒരു സംഭവമാണ് ലൈബീരിയയിൽ നിന്നുള്ള മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ ഒരു ചരക്ക് കപ്പൽ നമ്മുടെ കൊച്ചിയിൽ നിന്ന് ഏകദേശം മുപ്പത്തിയെട്ട് നോട്ടിക്കൽ മൈൽ അകലെ മുങ്ങിപ്പോയി എന്നുള്ളത്. പൂർണ്ണമായും ചരക്ക് കപ്പലിലെ കണ്ടെയ്നറുകളിൽ എന്തൊക്കെയാണ് എന്നുള്ളതിനെ പറ്റിയുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. എന്നാൽ ലോ സൾഫർ മറൈൻ ഓയിൽ എന്ന ഓയിൽ അതിലുണ്ടായിരുന്നു എന്നുള്ളത് ഉറപ്പാണ്. അത് ഏകദേശം കടലിലേക്ക് പൂർണ്ണമായും സ്പില്ലായിട്ടുമുണ്ട്. കപ്പൽ മറിഞ്ഞ തുടക്ക സമയത്ത് തന്നെ ഏകദേശം മുന്നൂറ്റി അറുപത്തിയേഴ് മെട്രിക് ടണ്ണാണ് ഓയിൽ കടലിലേക്ക് ഒഴുകിയത്. ഇത്തരത്തിൽ ഓയിൽ സ്പില്ലേജ് ഉണ്ടാകുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം ഇതൊരു കട്ടി കൂടിയ ലെയറായിട്ടാണ് കടലിൽ പടരുന്നത്. അതിനെയാണ് ഓയിൽ സ്ലിക്ക് എന്ന് പറയപ്പെടുന്നത്. എന്നാൽ പിന്നീട് വളരെ വേഗത്തിൽ തന്നെ ഇത് സ്പ്രെഡ് ആവുകയും വളരെ കട്ടി കുറഞ്ഞ ഒരു തിൻ ലെയറായിട്ട് മാറുകയും ചെയ്യും. അതിനെ ഓയിൽ ഷീൻ എന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ ഓയിൽ ഷീനായി മാറിക്കഴിയുമ്പോൾ അതിനെ കടലിൽ നിന്ന് റിമൂവ് ചെയ്യാനും വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇത് നമ്മുടെ മത്സ്യസമ്പത്തിനെയും മറൈൻ ലൈഫിനെയും ഒക്കെ വളരെ ഡേഞ്ചറസ് ആയിട്ട് തന്നെ ബാധിക്കും. മത്സ്യങ്ങൾക്ക് മാത്രമല്ല, ഈ പറയുന്ന മത്സ്യങ്ങളെ ഭക്ഷിച്ച് ജീവിക്കുന്ന പക്ഷികൾക്കും ഇതൊരു വലിയ വിപത്തായിട്ട് മാറും. പക്ഷികൾക്ക് ഇതെങ്ങനെ ഒരു വിപത്തായി മാറുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് ഈ പറയുന്ന പക്ഷികളൊക്കെ നദികളിലും അതുപോലെ തന്നെ കടലിലുമൊക്കെ അതിൻ്റെ ഉപരിതലത്തിൽ ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് പോകുന്നത്, അതായത് ഇങ്ങനെ ഒഴുകി പോകുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കരുതും ഈ പറയുന്ന പക്ഷികളൊക്കെയും അവിടെ ഇങ്ങനെ ചിറകടിച്ച് നിൽക്കുകയായിരിക്കും എന്നൊക്കെ. പക്ഷേ അങ്ങനെയല്ല. ഈ പറയുന്ന പക്ഷികൾക്ക് ഈ വെള്ളത്തിൽ ഇങ്ങനെ ഫ്ലോട്ട് ചെയ്യുന്നതിനായിട്ട് അതിൻ്റെ ആ ഒരു തൂവലുകൾക്ക് മുകളിലായി ഒരു കോട്ടിംഗ് ഉണ്ട്. അതൊരു ഓയിലിൻ്റെ കോട്ടിംഗ് ആണ്. അത് അതിൻ്റെ പക്ഷികൾ ജനിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കുറച്ച് പറക്കമുറ്റുന്ന പ്രായമാകുമ്പോഴേക്കും അതിൻ്റെ ആ ഒരു കോട്ടിങ്, ആ ഒരു റിപ്പലൻറ്റ് പോലെയുള്ളൊരു കോട്ടിങ് അതിൻ്റെ ആ ഒരു ചിറകുകളിലുണ്ടാവും. ഇങ്ങനെ മീൻ പിടിക്കാനായിട്ട് ഈ പക്ഷികൾ ഈ പറയുന്ന ഓയിൽ പടർന്ന ആ ഒരു ഉപരിതലത്തിൽ, ആ ഒരു ജലത്തിൻ്റെ ഉപരിതലത്തിൽ വന്നിരിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ദേഹത്തുള്ള ആ ഒരു റിപ്പല്ലൻ്റായിട്ടുള്ള ആ ഒരു ആ ഒരു കോട്ടിങ് നശിക്കുകയും അതിൻ്റെ ആവാസ വ്യവസ്ഥയും അതുപോലെ തന്നെ അതിൻ്റെ ഈ പറയുന്ന ഇര പിടിക്കുന്നതിനുള്ള ആ ഒരു കഴിവുമൊക്കെ ഇല്ലാതാവുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന മത്സ്യസമ്പത്തുകൾക്കും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. നോർമലി ഇതൊരു സർഫസിൽ മാത്രമേ ഈ പറയുന്ന ഓയിൽ കാണുകയുള്ളൂ. എന്നാലും പല വസ്തുക്കളിലൂടെ, ഹെവി മെറ്റൽസിലൂടെയൊക്കെ ഇത് ഉള്ളിലേക്ക്, ജലാശയത്തിൻ്റെ ഉള്ളിലേക്കും പോകാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ ആ ഒരു ജലം അങ്ങനെ കണ്ടാമിനേറ്റഡ് ആവുകയും ചെയ്യും. കൂടാതെ ജലത്തിൻ്റെ ഉള്ളിലേക്കുള്ള ഓക്സിജനും അതുപോലെ തന്നെ ഈ പറയുന്ന സൂര്യപ്രകാശത്തിൻ്റെ കടന്നുവരവുമൊക്കെ ഈ പറയുന്ന ഒരു ലെയർ ഉണ്ടാകുന്നത് മൂലം കുറയുകയും അതും ഈ പറയുന്ന മത്സ്യങ്ങൾക്ക് അതൊരു ഭീഷണിയായി മാറുകയും ചെയ്യും. മത്സ്യങ്ങളുടെ ലിവർ ഫങ്ഷനെയും അതുപോലെ അതിൻ്റെ റീപ്രൊഡക്ഷനെയും ഇത് വളരെയധികം ബാധിക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന വിദേശത്തൊക്കെ ഇങ്ങനെ ഒരു പഠനം തന്നെ അവർ നടത്തിയിട്ടുണ്ട്. ഒരു കുറച്ച് ഓയിൽ കലർന്ന വെള്ളത്തിൽ അവർ ഇങ്ങനെ മത്സ്യത്തെ ഇട്ട് ഈ പറയുന്ന പരീക്ഷണം നടത്തിയപ്പോൾ അവർക്ക് കാണാൻ സാധിച്ചത് അതിൻ്റെ വിഷ്വൽ, അതായത് വിഷൻ ഇമ്പാക്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് ഈ പറയുന്ന മത്സ്യങ്ങൾക്ക് കാഴ്ച കുറയുന്നതായിട്ട് കാണുന്നു. അതുപോലെ അതിൻ്റെ ഹാർട്ട് റേറ്റ്, ഹാർട്ടിനുണ്ടാകുന്ന പ്രോബ്ലങ്ങൾ ഉണ്ടാകുന്നു. അതുകൂടാതെ അതിന് നീന്താനുള്ള കഴിവ് നശിക്കുന്നതായിട്ടും അവർ അതിൽ കണ്ടു.
വളരെ പെട്ടെന്ന് തന്നെ ഇങ്ങനെയുള്ള മത്സ്യങ്ങൾ ചത്തൊടുങ്ങുന്നതും പതിവാണ്. നമ്മുടെ കേരളം പോലുള്ള സംസ്ഥാനത്ത് നമ്മൾ സ്ഥിരം മത്സ്യം ഭക്ഷിക്കുന്ന ആളുകളാണ്. അതായത് നമ്മളുടെ ഡെയിലി ലൈഫിൻ്റെ ഒരു ഭാഗമാണ് ഈ പറയുന്ന മത്സ്യമെന്ന് പറയുന്നത്. ലോകത്താദ്യമായിട്ടൊന്നുമല്ല ഇത്തരം ചരക്ക് കപ്പൽ മറിയുന്നതും അതുപോലെ ഓയിൽ ഇങ്ങനെ കടലിൽ ലീക്കാവുന്നതുമൊന്നും. എന്നാൽ തീരത്തോട് ചേർന്ന് ഇത്തരത്തിലുണ്ടാവുന്ന സംഭവങ്ങൾ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിത് കൂടുതൽ ഭയപ്പെടുന്നതും. കാരണം ഇത്തരത്തിൽ മുപ്പത്തെട്ട് നോട്ടിക്കൽ മൈൽ എന്നൊക്കെ പറയുമ്പോൾ ഏകദേശം നാൽപ്പത് അമ്പത് കിലോമീറ്ററുകൾ ഉള്ളിലേക്ക് പോയിട്ടാണ് നമ്മുടെ മത്സ്യത്തൊഴിലാളികളും മത്സ്യം പിടിക്കുന്നതും. അവരുടെ മത്സ്യസമ്പത്തിൻ്റെ കൂടുതൽ ആ ഒരു ഭാഗത്തു നിന്നാണ് അവർ പിടിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ തീരത്തേക്ക് ഈ പറയുന്ന ഓയിൽ സ്പ്രെഡ് ആവുന്നത് വളരെ വലിയ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇത് പെട്ടെന്ന് നമുക്ക് മുന്നിൽ കാണാൻ കഴിയുന്നൊരു അപകടമായിരിക്കില്ല, പക്ഷേ നമ്മുടെ ഭാവിയെ ഇത് വളരെയധികം ബാധിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികളെയും അതുപോലെ തന്നെ ഈ മത്സ്യം ഭക്ഷിക്കുന്നവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങളുമൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നതിലും വലിയ ഒരു വിഷയമാണ്. ഇത് മനുഷ്യരിലും ഹെൽത്ത് റിസ്ക് ഉണ്ടാക്കുമെന്ന് പറയാനുള്ള കാരണം ഇതിലടങ്ങിയിരിക്കുന്നൊരു കെമിക്കൽ കോമ്പൗണ്ടാണ്. പി എ എച്ച് എന്നാണ് പറയുന്നത്. പോളിസൈക്ലിക് ആരോമാറ്റിക് ഹൈഡ്രോ കാർബൺ എന്നാണ് അതിൻ്റെ ഫുൾ ഫോം. ഇത് ഈ പറയുന്ന മത്സ്യങ്ങളുടെ ശരീരത്തിൽ അക്യുമുലേറ്റ് ചെയ്യുകയും പിന്നീട് ഇത് കഴിക്കുന്നവരിലേക്ക് പടരുകയും ചെയ്യും. ഇത് ക്യാൻസർ പോലെയുള്ള മഹാമാരികൾ മനുഷ്യരിലേക്ക് പടർത്തുന്നതിനും കാരണമാകും. തീരത്തോട് വളരെ അടുത്തായതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഓയിൽ തീരപ്രദേശങ്ങളിലേക്ക് വ്യാപിക്കാനുള്ള സാധ്യതയുമുണ്ട്. ബീച്ചുകളിലും അതുപോലെയൊക്കെ പോകുമ്പോൾ അത് വളരെയധികം ജനങ്ങളിലേക്കുള്ള സമ്പർക്കം കൂട്ടുന്നതിനും കാരണമാകും. മാത്രമല്ല, ഈ ഇത്തരം കണ്ടെയ്നറുകൾ കാണുകയാണെങ്കിൽ ഉടൻ തന്നെ നൂറ്റി പന്ത്രണ്ട് എന്നുള്ള നമ്പറിലേക്ക് വിളിക്കണമെന്ന് ഈ പറയുന്ന അതോറിറ്റീസൊക്കെയും അറിയിച്ചിട്ടുണ്ട്. അതിനുള്ള കാരണവും ഇതൊരു എക്സ്പ്ലോഷനുള്ള സാധ്യത കൂടിയുള്ള ഒരു ഓയിൽ കൂടിയാണ്. ബൂംസ് എന്ന് പറയുന്ന ഫ്ലോട്ടിംഗ് ബാരിയേഴ്സ് ഉപയോഗിച്ച് ഇതിനെ കണ്ടെയ്ൻ ചെയ്യാൻ, അതായത് ഇതിനെ തടഞ്ഞു നിർത്താനായിട്ടുള്ള ഒരു ശ്രമം നമ്മുടെ ഈ പറയുന്ന കോസ്റ്റ് ഗാർഡും അവരൊക്കെ നടത്തുന്നുണ്ട്. ഇത് ഒരു വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു മാർഗമാണ്. കാരണം ഇത് സർഫസിലായതുകൊണ്ട് തന്നെ കൂടുതൽ സ്പ്രെഡ് ആവാതിരിക്കാൻ അതിന് ചുറ്റും ഇത്തരത്തിലുള്ള ഫ്ലോട്ടിങ് ആയിട്ടുള്ള ഒരു പൊങ്ങിക്കിടക്കുന്ന തരത്തിലുള്ള വസ്തുക്കളാണ് അതിങ്ങനെ ബൂംസ് എന്ന് പറയുന്നത്. അത് വെച്ചിട്ട് അവർ കവർ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. മാത്രമല്ല കെമിക്കൽസൊക്കെ ഉപയോഗിച്ചും ഇതിൻ്റെ മാക്സിമം വ്യാപനം തടയാനും അത്തരത്തിലുള്ള പ്രിവെൻറ്റീവ് മെഷറൊക്കെ അവരെടുക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലെ കാനഡയിൽ നടത്തിയൊരു സ്റ്റഡിയിൽ അവർ പറഞ്ഞത് ഓഷ്യനിൽ നിന്ന് ഇത്തരത്തിൽ ഓയിൽ ക്ലീൻ ചെയ്യുക അല്ലെങ്കിൽ ഓയിൽ പൊല്യൂഷൻ മാറ്റുക എന്നുള്ളത് ഒരു ടൈം കൺസ്യൂമിംഗ് ആയിട്ടുള്ള വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള എന്നാൽ ഇൻഎഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സംഭവമായിട്ടാണ്. അതായത് എത്രത്തോളം കഷ്ടപ്പെട്ടാലും ഇത് മാറ്റുക എന്നുള്ളത് ഇൻഎഫക്റ്റീവ് ആണെന്നാണ് അവർ പറയുന്നത്. പൂർണ്ണമായിട്ടും ഇത്തരത്തിലുള്ള പൊല്യൂഷനെ കടലിൽ നിന്ന് മാറ്റുക എന്നുള്ളത് ഇമ്പോസിബിൾ ആണെന്ന് അവർ പറയുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള പ്രിവെൻറ്റീവ് മെഷറുകൾ ഉപയോഗിച്ച് നമ്മുടെ കോസ്റ്റ് ഗാർഡ് അതുപോലെ തന്നെ ഈ ദുരന്ത നിവാരണ അതോറിറ്റികളുമൊക്കെ ഇതിനുള്ള പരിഹാരം അവർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഓയിൽ സ്പില്ലേജ് ദൂരവ്യാപകമായ ഒരു പ്രശ്നം തന്നെ നമ്മളുടെ കടലിലെ ആവാസ വ്യവസ്ഥയ്ക്ക് ഉണ്ടാക്കും.
അത് അതിൻ്റെ മത്സ്യസമ്പത്തിനെയും അതുപോലെ തന്നെ അവിടുത്തെ മറ്റ് ആവാസ വ്യവസ്ഥകളിലുള്ള ജീവജാലങ്ങളെയും ഇത് ബാധിക്കുമെന്നുള്ളതിൽ സംശയമില്ല. തീരദേശങ്ങളിൽ താമസിക്കുന്നവരും അതുപോലെ തന്നെ ഇത്തരം മത്സ്യബന്ധനത്തിന് പോകുന്നവരും മത്സ്യം ഭക്ഷിക്കുന്നവരുമൊക്കെ ഇത് വളരെ കെയർഫുള്ളായിട്ട് കാണേണ്ട ഒരു സംഭവമായിട്ട് തന്നെ നമുക്ക് കരുതാം. എങ്കിലും ബന്ധപ്പെട്ട അതോറിറ്റികൾ പറയുന്ന കാര്യങ്ങൾ അതുപോലെ പിന്തുടരുകയും അവർ പറയുന്ന ഗൈഡ് ലൈൻസ് ഫോളോ ചെയ്യുകയും ചെയ്യുക. ഇതൊരു ഔട്ട് ഓഫ് ക്യൂരിയോസിറ്റി ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. ഇത്തരം സാഹചര്യങ്ങളിൽ ഒന്ന് കെയർഫുൾ ആകുക എന്നുള്ളത് മാത്രമാണ്. പിന്നീട് ഈ പറയുന്ന അതോറിറ്റീസ് പറയുന്നതനുസരിച്ചിട്ട് പിന്നീടുള്ള കാര്യങ്ങൾ അതുപോലെ തന്നെ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.